പീരുമേട് താലൂക്കിൽ ഉപ്പുതറയിൽ ഉടമ ഉപേക്ഷിച്ചു പോയ തോട്ടഭൂമി വ്യാപകമായി സ്വകാര്യ വ്യക്തികൾ കൈയടക്കുന്നതായി മുൻ താലൂക്ക് ലാൻഡ് ബോർഡ് അംഗത്തിന്റെ വെളിപ്പെടുത്തൽ. തോട്ടം തൊഴിലാളികൾക്ക് ഉപജീവനത്തിനായി വീതിച്ചു നൽകിയ ഭൂമിയാണ് പുറത്തുനിന്നുള്ളവർ പണം നൽകി കൈവശപ്പെടുത്തുന്നത്. തോട്ടഭൂമി കച്ചവടത്തിന് ഇടനിലക്കാരും പ്രവർത്തിക്കുന്നു എന്നാണ് ആക്ഷേപം.
രണ്ടായിരത്തിലാണ് ഉപ്പുതറയിലെ തോട്ടം ഉപേക്ഷിച്ച് ഉടമ മലയിറങ്ങിയത്. ഇതിനുശേഷം ജീവിതമാർഗം വഴിമുട്ടിയ തോട്ടം തൊഴിലാളികൾക്ക് ട്രേഡ് യൂണിയനുകൾ സ്ഥലം വീതിച്ചു നൽകി. ഇതിൽ നിന്നുള്ള കൊഴുന്തെടുത്തായിരുന്നു ഇവരുടെ ഉപജീവനം നടത്തി വന്നിരുന്നത്. എന്നാൽ നിലവിൽ ഇത്തരം ഭൂമികൾ വ്യാപകമായി മുറിച്ചു വിൽക്കുന്നതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. തൊഴിലാളികളിൽ നിന്നും പാട്ടത്തിനെന്ന പേരിലെടുക്കുന്ന ഭൂമികൾ പിന്നീട് സ്വകാര്യ വ്യക്തികൾ കൈയടക്കുകയാണ്. കൂടാതെ നിയമവിരുദ്ധമായി ഇവിടെ കെട്ടിടങ്ങൾ അടക്കം നിർമ്മിക്കുകയും ചെയ്യുന്നു. ലാൻഡ് ബോർഡ് ഏറ്റെടുത്ത ഭൂമികൾ പോലും ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോയി എന്നാണ് മുൻ ലാൻഡ് ബോർഡ് അംഗമായ ബാബു മേച്ചേരിൽ പറയുന്നത്.
മിച്ചഭൂമി ഈ പീരുമേട് ടീ കമ്പനിക്ക് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങളത് പീരുമേട് ടീ കമ്പനിയുടെ ഈ നൂറ്റിനാല് ഏക്കർ ലാൻഡ് ബോർഡിലേക്ക് കണ്ടുകെട്ടി. അത് അതിനുള്ള ഉത്തരവ് കിട്ടു അന്ന്. എന്നാൽ അതിനുശേഷം അത് പിന്നെ താലൂക്ക് ലാൻഡ് ബോർഡ് എടുത്ത ഈ ഭൂമി ഏറ്റെടുക്കാനായിട്ട് പിന്നെ റവന്യൂ വകുപ്പ് തയ്യാറായില്ലായിരുന്നു. അങ്ങനെ അത് ആ രീതിയിൽ നിൽക്കുമായിരുന്നു. ആ സ്ഥലങ്ങൾ എല്ലാം ഈ തൊഴിലാളികൾക്ക് വീതം വെച്ച് കൊടുത്തു. തൊഴിലാളികൾ ഉപജീവനം നൽകുന്നു. അന്നൊന്നും ഈ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ പുറം പാർട്ടികൾ, അതായത് ഉപ്പുതറയ്ക്ക് പുറത്തുള്ള ആൾക്കാരും ഈ എസ്റ്റേറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ തുച്ഛമായ വിലയ്ക്ക് ഈ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ ഏലക്കൃഷികളും മറ്റ് ഫാമുകളും കാര്യങ്ങളും എല്ലാം നടത്തി പോകുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇത് തീരെ വിലയ്ക്കാണ് പിന്നെ വാങ്ങിച്ചിരിക്കുന്നത്, ഇത് വിറ്റ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ എസ്റ്റേറ്റിൻ്റെ ഓരോ ഭാഗം ഇങ്ങനെ വിറ്റ് വിറ്റ് വിറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തൊഴിലാളികൾക്ക് വീതം വെച്ച് കൊടുത്ത പിന്നെ ഭൂമിയിൽ തൊഴിലാളികൾ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈഫിൻ്റെ പിന്നെ പദ്ധതി പ്രകാരം വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വസ്തു അഞ്ചോ പത്തോ സെൻറ്റ് തൊഴിലാളിക്ക് തൊഴിലാളി മാനേജ്മെൻറ്റ് വിട്ടുകൊടുത്താൽ ഗ്രാറ്റുവിറ്റി ഇനത്തിൽ ആ കടവും തീരും, ഈ എസ്റ്റേറ്റ് തുറക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യമാണുള്ളത് യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞ.
തൊഴിലാളികൾക്ക് വീതിച്ചു നൽകിയ തോട്ടം ഭൂമി മുറിച്ചു വിൽക്കുന്നതിന് ഏജന്റുമാരും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതായി ബാബു മേച്ചേരി പറയുന്നു. പൂട്ടിപ്പോയ തോട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഏക്കർ കണക്കിന് മിച്ചഭൂമിയും ഇവിടെയുണ്ട്. ഇവയെല്ലാം ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ കൈയടക്കുന്ന സാഹചര്യമാണ്. എന്നെങ്കിലും ഉടമ തിരിച്ചെത്തിയാൽ തിരികെ ഏൽപ്പിക്കേണ്ട ഭൂമിയാണ് വ്യാപകമായി കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ പിൻബലമാണ് ഈ അനധികൃത ഇടപാടിന് പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. അഞ്ച് സെന്റിലെ വരെ കയ്യേറ്റം ഒഴിപ്പിച്ച ബോർഡ് സ്ഥാപിക്കുന്ന ജില്ലാ ഭരണകൂടം വ്യാപകമായി നടക്കുന്ന തോട്ടം ഭൂമി കയ്യേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. News bureau, Upputhara.